ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാന്റെ ചീട്ട് കീറിയിരിക്കുകയാണ്. ലോക മോളിവുഡ് കിങ്ങായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇൻഡസ്ട്രി ഹിറ്റ് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമ ഏത് അല്ലെങ്കിൽ ആകുമോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ആ ഒരു മറുപടി വന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത് കോടിയിലേക്ക് സിനിമ എത്തുകയാണ്. മുന്നൂറും കടന്ന് മുന്നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. മലയാളത്തിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കണമെങ്കിൽ ഇനിയും ലോകയ്ക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇന്നത്തോടെ നൂറ് കോടി മലയാളത്തിൽ നിന്ന് നേടുന്ന ചിത്രം പതിനെട്ട് കോടി കൂടി നേടണം. അതായത് ഇന്നത്തെ കളക്ഷൻ എൻഡ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അതൊരു പതിനാല് കോടിയോ അല്ലെങ്കിൽ പതിനഞ്ച് കോടിയോ മതിയായിരിക്കാം. നാളെ കൊണ്ട് അത് ഒരു പക്ഷേ നമുക്ക് നാലോ അഞ്ചോ കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. എന്താണേലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, അത് സർവകാല റെക്കോർഡുകളും തീർത്തുകൊണ്ട് കല്യാണി പ്രിയദർശൻ എന്ന ആ ഒരാൾ മലയാളത്തിൻ്റെ മികച്ച ആക്ടർ എന്നുള്ള ആ ഒരു പേരിലേക്ക് വരുമ്പോൾ അവർ തന്നെയാണ് ഇന്ന് മലയാളം അല്ലെങ്കിൽ മോളിവുഡ് ഭരിക്കാൻ പോകുന്നത്. ഇനി കുറച്ച് നാളത്തേക്ക് കല്യാണിയായിരിക്കും ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. ഇതിലും രസകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ടൊവിനോ, ചാത്തനായി വരുന്ന ടൊവിനോ ഈ ഒരു കാര്യത്തിൽ പുള്ളി ചേർത്തിരിക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. മൂന്നോളം ഇൻഡസ്ട്രി ഹിറ്റ് സിനിമകൾ രണ്ടായിരത്തി പതിനെട്ട്, അതേപോലെ തന്നെ എമ്പുരാൻ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയത്, ഇപ്പോൾ ഇതാ ലോക ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ മലയാളം സിനിമയിലേക്ക് എത്തുമ്പോൾ ഇതിൽ മൂന്നിലും കോമൺ ഫാക്ടറായിട്ട് നിൽക്കുന്നത് അത് ഇദ്ദേഹം തന്നെയാണ്. എന്താണേലും എമ്പുരാൻ്റെ ചീട്ട് കീറി അങ്ങനെ മൺമറഞ്ഞ റെക്കോർഡിലേക്ക് എമ്പുരാൻ മാറുമ്പോൾ ലോക മോളിവുഡിൻ്റെ കിങ്ങില കിങ്ങായി മാറുകയാണ്. ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ലോകയ്ക്ക് മുകളിലേക്ക് മറ്റുള്ള സിനിമകൾ വരും. അന്ന് നമുക്ക് ലോകയും ഇതേപോലെ തന്നെ മൺമറയുകയും ആ പുതിയ സിനിമകൾ അതിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്യുമെന്നുള്ളത്. എന്താണെങ്കിലും ഇവിടെ ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാ സ്ഥലങ്ങളിലും അതേപോലെ തന്നെ കേരളത്തിൽ നൂറ് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ അൻപത് കോടിക്ക് മുകളിലും ഓൾ ഇന്ത്യ നൂറ് കോടിക്ക് മുകളിലും ഓ ഓവർസീസ് നൂറ് കോടിക്ക് മുകളിലും നേടുന്ന ആദ്യ മലയാള സിനിമയാകുന്നു ഈ ഒരു ചിത്രമെന്ന് തന്നെ പറയാം. എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എമ്പുരാൻ കൈവശം വെച്ചിരുന്ന ഈ ഒരു റെക്കോർഡ് നൂറ്റി അൻപത്തി നാലാം ദിനത്തിൽ ഈ സിനിമ തകർത്ത് എറിയുകയാണ്. അങ്ങനെ ഒരു വമ്പൻ മലയാളത്തിൻ്റെ മുന്നേറ്റം. മുന്നൂറ് കോടി എന്നുള്ളത് ചിന്തയിൽ പോലും ചിന്തിക്കാൻ കഴിയാതിരുന്ന മലയാള സിനിമയ്ക്ക് ഇന്ന് അത് കയ്യെത്തും ദൂരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടി വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇരുപത് കോടിയിൽ താഴെ അല്ലെങ്കിൽ പതിനഞ്ച് കോടിയിൽ താഴെയാകുമെന്നുള്ളതാണ്. വരുന്ന ആഴ്ചയോടുകൂടി തന്നെ അത് മുന്നൂറും കടക്കും. മുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.